ഉറച്ച ബോധ്യം വേണം, ഉറച്ച ബോധ്യം വേണം മനസ്സില്, ഉറച്ച വിശ്വാസം വേണം. ഈ 6200 ചിന്തയില് ഒരു പകുതിയെങ്കിലും, 50% എങ്കിലും, ഒരു 3100 ചിന്തയെങ്കിലും എന്നെ എന്റെ തമ്പുരാൻ സൃഷ്ടിച്ചതാണ്, എനിക്ക് നാശം വരുത്തില്ല, എനിക്ക് അപകടം വരുത്തില്ല, എനിക്ക് പ്രശ്നം കൊണ്ട് തരത്തില്ല, എനിക്ക് നല്ലതേ തരത്തുള്ളൂ, ഈ കഷ്ടപ്പാടും സഹനങ്ങളൊക്കെ ബെറ്ററാക്കി മാറ്റാനാണെന്നുള്ളൊരു ഫെയ്ത്ത് ഉള്ളവന് ഒരു ചുഖം സംഭവിക്കുകയില്ല. നമ്മളൊക്കെ അടയാളങ്ങളെ തേടി പോവാ. ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയില്ല, ഒത്തിരി കൊന്ത ചൊല്ലിട്ടും ഫലം കിട്ടിയിട്ടില്ല, തപസ് ധ്യാനം കൂടിയിട്ടും ഫലം കിട്ടിയിട്ടില്ല, ഉപവസിച്ച് പ്രാർത്ഥിച്ച് 30 ദിവസമായി ഫലം കിട്ടിയിട്ടില്ല. അടയാളങ്ങൾ ഒരു 10 ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നോക്കും, എന്തൊക്കെ അടയാളങ്ങളാ ദൈവം കാണിച്ചു തരുന്നത്, എന്തെങ്കിലും സൈൻ തരുന്നുണ്ടോ, എനിക്ക് നല്ലതായിട്ട് നടക്കുവോ, പോസിറ്റീവായിട്ട് നടക്കുവോ? അടയാളങ്ങൾ തേടി പോവാ. അടയാളങ്ങൾ തേടി പോകരുതേ. അതായത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഞാൻ പ്രഗ്നന്റ് ആവുമ്പോ എനിക്കറിയാം, എനിക്ക് അടയാളങ്ങളുണ്ട്. എനിക്ക് എൻ്റെ മൂത്ത മകളെ ഞാൻ പ്രഗ്നന്റ് ആയപ്പോ നടുവേദന, പുറം വേദന, വയറുവേദന, കാലില് നീര്, ഛർദില്, തലകറക്കം, തലചുറ്റ് ഒക്കെ ഭയങ്കര ക്ഷീണ അടയാളങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ പോകുകയാണെന്നുള്ള അടയാളം ഉള്ളത് കൊണ്ട് ഈ കഷ്ടപ്പാടൊന്നും എനിക്കൊരു വിഷയമായിരുന്നില്ല. എനിക്ക് എന്നിൽ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു, കാരണം എനിക്ക് അടയാളങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ചില അനുഗ്രഹങ്ങൾക്ക് തമ്പുരാൻ തരുന്നതിന് അടയാളങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. പരുന്തടയിരിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ പറ്റണം. പരുന്തടയിരിക്കും മുട്ടയില് 35 ദിവസം ഒരടയാളവും ഇല്ല. ഒന്ന് കഴിഞ്ഞു, രണ്ടാം ദിവസമായി, 30 ദിവസമായി, അടയാളം ഒന്നും ഉണ്ടാവില്ല, അടയാളം ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിലെ പൊട്ടി ഈ കുഞ്ഞുണ്ടാവുന്നത്, കുഞ്ഞു വിരിയുന്നത്. അപ്പൊ ഈ 10-28 ദിവസം അല്ലെങ്കിൽ 10-35 ദിവസം ഒരടയാളം ഇല്ലാതെ എങ്ങനെ പരുന്തിനെ അടയിരിക്കാൻ പറ്റണു? അവൻ്റെ ഉള്ളിലെ വിശ്വാസാണ്, അവന്റെ ഉള്ളിലെ വിശ്വാസാണ്. 35 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞു വിരിയും. ആ വിശ്വാസത്തിന്റെ പുറത്ത് അടയാളങ്ങൾ കാണാതെ, ഒന്നും കാണാതെ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? അടയിരിക്കാൻ പറ്റണം പ്രാർത്ഥനയോടുകൂടി. സിംറ്റംസ് ഒന്നും നോക്കി പോകണ്ട, അടയാളങ്ങളും സൈനൊന്നും നോക്കി പോകണ്ട. ചിലപ്പോ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ വൈകി പോകുന്നുണ്ടേയെങ്കിൽ, നീണ്ടു പോകുന്നുണ്ടേയെങ്കിൽ, അല്ലെ ഒരു ബിസിനസ് തുടങ്ങി പ്ലാൻ ചെയ്തിട്ട് പ്രൊജക്ട് വൈകുന്നുണ്ടെങ്കിൽ തമ്പുരാൻ നമ്മുടെ പുറകിൽ അതിന് സ്യൂട്ടായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഒന്ന് രണ്ട് പേരെ നല്ല ബിസിനസ് പാർട്ട്ണറെ കണ്ടിട്ടുണ്ട്. നോക്കിയപ്പോ നിങ്ങളുടെ കെമിസ്ട്രി ആയിട്ട് മാച്ചായി പോവില്ല, ശരിയായിട്ട് പോവില്ല, നിങ്ങളെ ചതിക്കുന്നവരാ, നിങ്ങൾക്കിട്ട് പണി തരുന്നവരാ. ആദ്യം കുറെ അങ്ങ് സ്മൂത്ത് ആയിട്ട് പോകും, പിന്നെ 50 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങും. അത് തമ്പുരാൻ അറിയാവുന്നുണ്ട്, കുറച്ചും കൂടി അങ്ങ് വൈകിക്കും.
കുറച്ചും കൂടെ കാലതാമസം വരുത്തും. നമുക്കത് കാണാൻ പറ്റണം. ആ അപകടത്തെ മാറ്റി നിർത്തിയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മുടെ വിശ്വാസം നമ്മൾ നശിപ്പിച്ച് കളയരുത്. നമ്മൾക്ക് കുറച്ചങ്ങ് പോയിട്ട് അടയാളം കണ്ടില്ലെങ്കിൽ അവിടെ നിർത്തും. നമ്മൾ നന്മ ചെയ്ത കാര്യം നിർത്തും. ബൈബിളിൽ പറയുന്നത് എന്താ? നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നരുത്. അപ്പൊ നമ്മൾ കുറെ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ വരുമ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളങ്ങ് നിർത്തും. ഞാൻ എന്തിനാ ചെയ്യണേ? ഞാൻ എന്തിനാ അവളെ ഇത്രമാത്രം സ്നേഹിക്കണേ? ഞാൻ എന്തിനാ അവനെ ഇത്രമാത്രം സ്നേഹിക്കണേ? എന്നെ കൊണ്ട് വയ്യ. എത്രയൊക്കെ സ്നേഹിച്ചാൽ അവൾ കഷ്ടമാ തരുന്നേ, അവൾ എന്നെ മനസ്സിലാക്കണില്ല, അവൻ എന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ അന്നെങ്കിൽ ഈ ബന്ധം അങ്ങ് ഉപേക്ഷിച്ചേക്കാം, അവളെ അങ്ങ് ഉപേക്ഷിച്ചേക്കാം. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നരുതെന്നാ പറയണേ. നമ്മളങ്ങ് പകുതിയിൽ നിർത്തിപ്പോകും. നിർത്തല്ലേ, തമ്പുരാനൊരു പദ്ധതിയുണ്ട്, തമ്പുരാനൊരു പദ്ധതിയുണ്ടെന്നേ. നല്ല കാര്യങ്ങൾ തരും, ഉറപ്പാ, ഉറപ്പാ, ഉറപ്പാ. ക്രിസ്തു ഉള്ളിലുണ്ടാവണമെന്ന് മാത്രം ഉറച്ച ബോധ്യം ഉണ്ടാവണം. ഏതൊക്കെ വിഷമം വന്നാലും എൻ്റെ തമ്പുരാൻ എൻ്റെ ഉള്ളിലുണ്ട്, ചങ്കിലുണ്ടെന്ന്.